ഇത് 2025 മോഡൽ അപ്ഡേറ്റഡ് ടാറ്റ അൾട്രോസിലെ ടോപ്പ് എൻഡ് വേരിയൻ്റായ അക്കംപ്ലിഷ്ഡ് പ്ലസ് എസ് വേരിയൻ്റ് ആണ്. ഈ വേരിയൻറ്റിൽ നിങ്ങൾക്ക് DCA automatic ഉള്ള വേരിയൻറ്റ് മാത്രമാണ് വരുന്നത്. പെട്രോൾ DCA automatic മാത്രമാണ് ഈ വേരിയൻറ്റിൽ വരുന്നത്. അതല്ല, നിങ്ങൾക്കൊരു പെട്രോൾ മാനുവൽ വേണം, അതല്ലെങ്കിൽ ഡീസൽ മാനുവൽ, CNG മാനുവലൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഇതിന് തൊട്ട് താഴെയുള്ള അക്കംപ്ലിഷ്ഡ് വേരിയൻ്റ് എടുക്കേണ്ടി വരും, അക്കംപ്ലിഷ്ഡ് എസ് വേരിയൻ്റ് എടുക്കേണ്ടി വരും. ഇപ്പോൾ ഈ വേരിയൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സെഗ്മെൻറ്റിലെ ഫീച്ചറിസ്റ്റിക് ഇൻറ്റീരിയർ എന്ന് പറയേണ്ടി വരും. അത്രയും ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഹരിയറിലൊക്കെ കണ്ട ആ ഒരു സെയിം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ലെതർ റാപ്ഡ് ആണ്. ഔട്ട് സൈഡ് ബ്ലാക്ക് ഫിനിഷിലും ഇൻസൈഡ് ഒരു ഓഫ് വൈറ്റ് ഫിനിഷിലും കൊടുത്തിരിക്കുന്നു. ബാക്ക് ലൈറ്റഡ് ആണ്, മൾട്ടി ഫംഗ്ഷണലാണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് cruise control, instrument cluster control ചെയ്യാനുള്ള ഓപ്ഷൻസും കൊടുത്തിരിക്കുന്നു. ഇതിനകത്ത് നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് വീൽ ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്കൊരു 10.25 ഇഞ്ചിൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, അത് ഫുള്ളി സ്ക്രീനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതും ഈ ഒരു വേരിയൻറ്റിൽ മാത്രമാണ് വരുന്നത്. അതിനകത്ത് TPMS പോലെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയർലെസ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതിനകത്ത് നമുക്ക് എയർ പ്യൂരിഫയർ പോലെയുള്ള ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ 360 ക്യാമറ പറയണ്ട. ഈ ഒരു ഇത്രയും ക്ലാരിറ്റി ഉള്ള 360 ക്യാമറ നമുക്ക് വേറെ ഒരു കാറിലും ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ അല്ല. പിന്നെ നാല് സ്പീക്കർ, നാല് ട്വീറ്റർ, ഹാർമണിൻ്റെ ട്യൂൺ ചെയ്തൊരു മ്യൂസിക് സിസ്റ്റമാണ്. അതിന് താഴെ automatic climate control, DCA gear box, center armrest, single din sunroof, seat belt height adjust ചെയ്യാനുള്ള ഓപ്ഷൻസ്, നമുക്ക് ഒരു കൂൾഡ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് വിത്ത് ലൈറ്റോട് കൂടി കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ ഒന്നും കാണാത്ത അത്രയും ഫീച്ചേഴ്സ് ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ വരുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് with updated on road price. For more info ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. പെരുമ്പാവൂർ ഗോകുലം മോട്ടോഴ്സിൻ്റെയാണ്, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ ടോപ്പ് എൻഡിൻ്റെ വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 13,86,000 രൂപയാണ്. ബേസ് വേരിയൻറ്റിന് തൊട്ട് ടോപ്പ് എൻഡിൻ്റെ വരെ പ്രൈസ് നമ്മുടെ ഫുൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.